hema committee report സർക്കാർ പൂഴ്ത്തിവച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോൾ അതിന്റെ കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശമുള്ളതിനാൽ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന് ജസ്റ്റിസ് ഹേമ തന്നെയാണ് കത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടത് എന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങൾ ഉള്ളതിനാൽ പുറത്തുവിടാൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ട് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് 2020 ഫെബ്രുവരി 19-ന് കത്ത് നൽകിയിരുന്നു. അന്നത്തെ സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കാണ് ജസ്റ്റിസ് ഹേമ ഇത്തരത്തിൽ ഒരു കത്ത് നൽകിയത്. തങ്ങളുടെ കമ്മിറ്റി മുമ്പാകെ സിനിമാ മേഖലയിലെ ചില വനിതകൾ നടത്തിയത് തികച്ചും രഹസ്യാത്മകമായ വെളിപ്പെടുത്തലുകൾ ആണ്. ആയതിനാൽ യാതൊരു കാരണവശാലും താൻ അടങ്ങുന്ന കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന് ജസ്റ്റിസ് ഹേമ കത്തിൽ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഏതാണ്ട് 4.5 വർഷങ്ങൾക്ക് മുമ്പ് സമർപ്പിക്കപ്പെട്ട ഒരു റിപ്പോർട്ടിൽ മിക്ക നടന്മാരും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ ഇതെല്ലാം കണ്ട് മനസ്സാ ചിരിക്കുന്ന ഒരു കംപ്ലീറ്റ് ആക്ടർ ഇതിന് പിന്നിലുണ്ട് എന്ന് നമ്മളെല്ലാവരും മറന്നു പോകുന്നു എന്നതാണ് സത്യം. നമുക്കറിയാം, ഏതാണ്ട് 15 അംഗ പവർ ഗ്രൂപ്പ് സിനിമാ രംഗത്തെ നിയന്ത്രിക്കുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഘോര ഘോരം വീഡിയോകൾ പ്രദർശിപ്പിക്കുമ്പോൾ ശരിക്കും ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ലേ ഈ സർക്കാർ ചെയ്യുന്നത്? അതിന് പ്രധാനമായി നിങ്ങളുടെ മുമ്പിൽ എനിക്ക് 3 കാര്യങ്ങൾ നിരത്തുവാനുണ്ട്. നമ്മളൊന്ന് ആലോചിക്കണം. ഇപ്പോൾ ഒന്നാമതായി നമുക്ക് പറയാനുള്ളത് വയനാട് ദുരന്തമാണ്. വയനാട് ദുരന്തത്തിൽ അതിന്റെ പുനരധിവാസവും രക്ഷാപ്രവർത്തനങ്ങളും അമ്പെ പരാജയപ്പെട്ട ഒരു സർക്കാരാണ് നമുക്ക് മുന്നിലുള്ളത്. എന്നാൽ ഇത്തരം ചർച്ചകളിൽ നിന്നും ജനങ്ങളെയും മാധ്യമങ്ങളെയും മാറ്റി നിർത്താനും ഏതാണ്ട് 4.5 കൊല്ലം മുതലേ പൂഴ്ത്തിവച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ട് ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. അതിൽ ചർച്ച ചെയ്യട്ടെ, സിനിമാ ലോകം തകരട്ടെ, കേരളം തകരട്ടെ, എന്നാലും തന്റെ ഗവൺമെന്റിന്റെ നീച പ്രവർത്തനങ്ങളും കഴിവുകെട്ട പ്രവർത്തനങ്ങളും ജനങ്ങളുടെ മുമ്പിൽ ചർച്ചയാവരുത് എന്നത് മാത്രമാണ് ശ്രദ്ധ. രണ്ടാമതായി കേരളത്തെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നമാണ് മുല്ലപ്പെരിയാർ ഡാം എന്ന വിഷയം. മുല്ലപ്പെരിയാർ ഡാം ഇപ്പോൾ പൊട്ടും എന്ന് ഭയപ്പെട്ട് ഉറക്കം പോലും കളഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് കഴിയുന്ന 1000 പേർ ഇന്ന് കേരളത്തിലുണ്ട്. ഇവരുടെ ദീനരോദനം മാധ്യമങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും മറച്ച് പിടിക്കാൻ വേണ്ടി ഏതാണ്ട് 4.5 കൊല്ലമായി പൂഴ്ത്തി വച്ചിരുന്ന ഒരു hema commission report ഇപ്പൊ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. പാവം ജനങ്ങൾ അതിൽ ചർച്ച ചെയ്യട്ടെ, സർക്കാരിന്റെ പിടിപ്പുകേടും കഴിവില്ലായ്മയും അങ്ങ് മറഞ്ഞിരിക്കട്ടെ എന്ന് കരുതി കാണും. മൂന്നാമതായി ഇനി പറയുന്ന കാര്യമാണ് സർക്കാരിനെ ഏറ്റവും കൂടുതൽ അരോചകപ്പെടുത്തുന്ന ഒരു കാര്യം.
അതായത് ഇനി കേരളത്തിൽ വരുന്നത് ഉത്സവകാലമാണ്. ഓണത്തിന് സർക്കാർ നൽകേണ്ട വേതനവും ബോണസും എല്ലാം സർക്കാരിന് ഒരു വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം KSRTCയിൽ എന്താണ് നടക്കുന്നത്, സർക്കാർ സ്ഥാപനങ്ങളിൽ എന്താണ് നടക്കുന്നത്, സർക്കാർ ജീവനക്കാർക്ക് അവരുടെ വേതനം നൽകുന്നുണ്ടോ, അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ടോ, ഇതെല്ലാം ഇപ്പോൾ ഈ ഉത്സവകാലങ്ങളിൽ ചർച്ചയാകും എന്നത് ഉറപ്പ്. എന്നാൽ ഇതിനെയെല്ലാം ജനശ്രദ്ധയിൽ നിന്ന് മാറ്റി നിർക്കുവാൻ സർക്കാർ പുറത്തെടുത്ത ഒരു വജ്രായുധമാണ് hema committee report ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് എടുത്തിടുക എന്നുള്ളത്. നമുക്കറിയാം, ഏതാണ്ട് 4.5 കൊല്ലമായി വച്ചിരുന്ന ഈ റിപ്പോർട്ട് മന്ത്രിമാർ അതിന്റെ യഥാർത്ഥ മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ ഇവരൊന്നും വായിച്ചിട്ട് പോലുമില്ല എന്ന് ജനങ്ങളുടെ മുമ്പിൽ പച്ചക്കള്ളം പോലും പറയാൻ ഈ സർക്കാർ തയ്യാറായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാര്യം മണ്ടന്മാർ എന്ന് സർക്കാർ കരുതുന്ന നമ്മൾ പാവം ജനങ്ങൾ മനസ്സിലാക്കണം. തെറ്റ് ചെയ്ത സിനിമാക്കാർ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അതിന് കോടതിയെ സമീപിക്കണം. തെറ്റ് ചെയ്തവർക്ക് തക്ക ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും വേണം. എന്നാൽ 4.5 വർഷം പൂഴ്ത്തിവെച്ച ഒരു റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന്റെ കഴിവുകേടുകളും സർക്കാരിന്റെ പിടിപ്പുകേടുകളും ചർച്ചയാവാതിരിക്കാൻ എടുത്ത് ഉപയോഗിക്കുന്നത് ശരിയായ രീതിയല്ല. നിങ്ങൾ എഴുതി വച്ചോ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കുറ്റക്കാരായ സിനിമാക്കാർക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവരെ കുറെ നാൾ സംശയത്തിന് നിഴലിൽ ജനങ്ങൾ നിർത്തിയ ശേഷം അത് അവരങ്ങ് മറക്കും. അപ്പോൾ ഈ സർക്കാരിന്റെ കഴിവുകേടുകളും പിടിപ്പുകേടുകളും തെറ്റുകളും ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താതെ മുഖം മിനുത്തി നിൽക്കുന്ന യഥാർത്ഥ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ വിഷയത്തിലെ the complete actor അല്ലെങ്കിൽ യഥാർത്ഥ നടൻ എന്നത്.